യോഹന്നാൻ എഴുതിയ സുവിശേഷം അദ്ധ്യായം പന്ത്രണ്ട്. അങ്ങനെയിരിക്കെ താൻ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ച ലാസർ താമസിച്ച ബെഥാന്യയിൽ പെസഹയ്ക്ക് ആറ് ദിവസം മുമ്പ് യേശു എത്തി. അവിടെ അവർ യേശുവിനു വേണ്ടി ഒരു അത്താഴ വിരുന്നൊരുക്കി. മാർത്ത ആതിഥ്യ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നു. ലാസറും തന്നോടൊപ്പം വിരുന്നിലിരുന്നവരിൽ ഒരാളായിരുന്നു. അപ്പോൾ മറിയ ഏറ്റവും വിലപിടിപ്പുള്ള ശുദ്ധ നാർദീൻ സുഗന്ധതൈലം ഒരു റാത്തലെടുത്ത് യേശുവിൻ്റെ പാദങ്ങളിൽ പൂശി. തൻ്റെ തലമുടി കൊണ്ട് പാദങ്ങൾ തുടച്ചു. സുഗന്ധതൈലത്തിൻ്റെ സൗരഭ്യം വീട് മുഴുവൻ നിറഞ്ഞു. എന്നാൽ യേശുവിൻ്റെ ശിഷ്യരിൽ ഒരുവനും തന്നെ ഒറ്റിക്കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നവനുമായ യൂദാ ഇസ്കരിയോത്താവ് ഇങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ട് ഈ തൈലം മുന്നൂറ് ദിനാരിക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല? അവനിത് പറഞ്ഞത് ദരിദ്രന്മാരെക്കുറിച്ച് കരുതൽ ഉണ്ടായതുകൊണ്ടല്ല, മറിച്ച് അവൻ കള്ളനായിരുന്നത് കൊണ്ടാണ്. പണപ്പെട്ടി തൻ്റെ കയ്യിലായിരുന്നതിനാൽ അതിലിടുന്നതിൽ നിന്നും എടുക്കുക പതിവായിരുന്നു. അതിനാൽ യേശു ഇങ്ങനെ മറുപടി നൽകി, അവളെ വെറുതെ വിടുക, എൻ്റെ ശവസംസ്കാര ദിവസത്തിനായി അവളിത് സൂക്ഷിച്ചു എന്ന് കരുതിയാൽ മതി. ദരിദ്രർ നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഉണ്ടല്ലോ, ഞാനോ നിങ്ങളോടുകൂടി എപ്പോഴും ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞു. യേശു അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി വലിയൊരു കൂട്ടം യഹൂദന്മാർ അവിടേക്ക് വന്നു. യേശുവിനെ മാത്രമല്ല, താൻ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ച ലാസറിനെ കാണാൻ വേണ്ടിയാണ് അവർ വന്നത്. അതിനാൽ മുഖ്യപുരോഹിതന്മാർ ലാസറിനെയും വധിക്കണമെന്ന് ആലോചിച്ചു. കാരണം ലാസർ മുഖാന്തരം യഹൂദരിൽ അനേകർ അവരെ വിട്ടുമാറി യേശുവിൽ വിശ്വസിച്ചിരുന്നു. പിറ്റേന്ന് പെരുന്നാളിന് വന്ന വലിയ ജനക്കൂട്ടം യേശു യെരുശലേമിലേക്ക് വരുന്നു എന്ന് കേട്ടപ്പോൾ ഈന്തപ്പനയുടെ ശാഖകൾ എടുത്തുകൊണ്ട് യേശുവിനെ എതിരേൽക്കാൻ ചെന്നു. ഹോശന്ന, ഇസ്രായേലിൻ്റെ രാജാവായി കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ എന്ന് അവർ ആർത്തു വിളിക്കാൻ തുടങ്ങി. യേശുവോ ഒരു കഴുതക്കുട്ടിയെ കണ്ടിട്ട് അതിൻ്റെ പുറത്ത് കയറിയിരുന്നു. സിയോൻ പുത്രി, ഭയപ്പെടേണ്ട, ഇതാ നിന്റെ രാജാവ് കഴുതക്കുട്ടി പുറത്ത് കയറി വരുന്നു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ. ഇതിൻ്റെയെല്ലാം അർത്ഥം തൻ്റെ ശിഷ്യർക്ക് ആരംഭത്തിൽ മനസ്സിലായില്ല. എന്നാൽ യേശു തേജസ്കരിക്കപ്പെട്ട ശേഷം തന്നെക്കുറിച്ച് ഇങ്ങനെ എഴുതിയിട്ടുണ്ടെന്നും ഇവയെല്ലാം യേശുവിന് സംഭവിച്ചുവെന്നും അവർ ഓർത്തു. ലാസറിനെ കല്ലറയിൽ നിന്നും പുറത്തേക്ക് വിളിച്ച് മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചപ്പോൾ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ തന്നെക്കുറിച്ച് സാക്ഷീകരിച്ച് കൊണ്ടേയിരുന്നു. യേശു ചെയ്ത ഈ അടയാളത്തെക്കുറിച്ച് കേട്ടതിനാലാണ് ജനം യേശുവിനെ എതിരേൽക്കാൻ വന്നുചേർന്നത്. അപ്പോൾ പരീശന്മാർ പരസ്പരം, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ, നോക്കൂ, ലോകം അദ്ദേഹത്തിൻ്റെ പിന്നാലെ ആയിപ്പോയി എന്ന് പറഞ്ഞു.
പെരുന്നാളിൽ ആരാധിക്കാൻ വന്നവരിൽ ചില ഗ്രീക്കുകാരും ഉണ്ടായിരുന്നു. അവർ ഗലീലയിലെ ബെത്സയിദക്കാരനായ ഫിലിപ്പോസിൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തോട്, യജമാനനെ, ഞങ്ങൾക്ക് യേശുവിനെ കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. ഫിലിപ്പോസ് ചെന്ന് ഇക്കാര്യം അന്ത്രയോസിനോട് പറഞ്ഞു. അന്ത്രയാസും ഫിലിപ്പോസും ചേർന്ന് യേശുവിനോട് പറഞ്ഞു. അപ്പോൾ യേശു അവരോട് ഉത്തരം പറഞ്ഞത്, മനുഷ്യപുത്രൻ തേജസ്കരിക്കപ്പെടാനുള്ള സമയം വന്നിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പിൻ്റെ ഒരു മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും. ചത്തു എങ്കിലോ ഏറെ ഫലം പുറപ്പെടുവിക്കും. തൻ്റെ പ്രാണനെ സ്നേഹിക്കുന്നവൻ അതിനെ നഷ്ടപ്പെടുത്തും. ഇഹലോകത്തിൽ തൻ്റെ പ്രാണനെ വെറുക്കുന്നവൻ അതിനെ നിത്യജീവന് വേണ്ടി സൂക്ഷിക്കും. ഒരാൾ എന്നെ സേവിക്കുന്നുവെങ്കിൽ അദ്ദേഹം എന്നെ അനുഗമിക്കണം. ഞാൻ എവിടെ ആയിരിക്കുന്നുവോ അവിടെ തന്നെ എൻ്റെ ദാസനും ഉണ്ടായിരിക്കും. എന്നെ സേവിക്കുന്നവനെ പിതാവ് മാനിക്കും. ഇപ്പോൾ എൻ്റെ പ്രാണൻ അസ്വസ്ഥമായിരിക്കുന്നു. ഞാൻ എന്താണ് പറയേണ്ടത്? പിതാവേ, ഈ മണിക്കൂറിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്നോ? ഈ ഉദ്ദേശത്തിനു വേണ്ടിയാണ് ഞാൻ ഈ സമയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പോൾ സ്വർഗത്തിൽ നിന്നും ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും എന്നൊരു ശബ്ദം ഉണ്ടായി. അവിടെ നിന്നിരുന്ന ജനം ഇത് കേട്ടിട്ട് ഒരു ഇടിമുഴക്കമുണ്ടായി എന്ന് പറഞ്ഞു. മറ്റു ചിലർ ഒരു ദൂതൻ അദ്ദേഹത്തോട് സംസാരിച്ചുവെന്നും പറഞ്ഞു. യേശു പറഞ്ഞു, ഈ ശബ്ദമുണ്ടായത് എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ഈ ലോകത്തിൽ മേൽ ന്യായവിധിയായിരിക്കുന്നു. ലോകത്തിൻ്റെ അധിപതിയെ ഇപ്പോൾ പുറന്തള്ളും. ഞാൻ ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെടുമ്പോൾ സകല മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. താൻ മരിക്കാൻ പോകുന്ന വിധത്തെക്കുറിച്ച് സൂചിപ്പിക്കാനാണ് യേശു ഇത് പറഞ്ഞത്. ജനം യേശുവിനോട്, ക്രിസ്തു എന്നേക്കും നിലകൊള്ളുമെന്നാണ് ഞങ്ങൾ ന്യായപ്രമാണത്തിൽ വായിച്ചു കേട്ടിരിക്കുന്നത്. മനുഷ്യപുത്രൻ ഉയർത്തപ്പെടണമെന്ന് താങ്കൾ പറയുന്നത് പിന്നെങ്ങനെ? ആരാണ് ഈ മനുഷ്യപുത്രൻ എന്ന് ചോദിച്ചു. അപ്പോൾ യേശു അവരോട്, അല്പനേരം കൂടി വെളിച്ചം നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കും. ഇരുട്ട് നിങ്ങളെ മറികടക്കാതിരിക്കാൻ വെളിച്ചമുള്ളപ്പോൾ നടക്കുക. ഇരുട്ടിൽ നടക്കുന്നവൻ താൻ എവിടേക്ക് പോകുന്നുവെന്ന് അറിയുന്നില്ലല്ലോ. നിങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളാകേണ്ടതിന് വെളിച്ചമുള്ളപ്പോൾ വെളിച്ചത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞു. ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ട് യേശു അവിടം വിട്ടുപോയി, അവരിൽ നിന്നും മറഞ്ഞു. യഹൂദന്മാരുടെ മുമ്പിൽ യേശു ഏറെ അടയാളങ്ങൾ ചെയ്തെങ്കിലും അവർ തന്നിൽ വിശ്വസിച്ചില്ല. കർത്താവെ, ഞങ്ങൾ കേൾപ്പിച്ചത് ആരാണ് വിശ്വസിച്ചിരിക്കുന്നത്? കർത്താവിൻ്റെ ഭുജം ആർക്കാണ് വെളിപ്പെട്ടിരിക്കുന്നത് എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞ വചനം നിവൃത്തിയാകണമായിരുന്നു. അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം യെശയ്യാവ് വീണ്ടും പറയുന്നുണ്ടല്ലോ, അവിടുന്ന് അവരുടെ കണ്ണുകൾ അന്ധമാക്കിയിരിക്കുന്നു, അവരുടെ ഹൃദയം കഠിനമാക്കി. അങ്ങനെ അവർ കണ്ണുകൊണ്ട് കാണില്ല, അവരുടെ ഹൃദയം കൊണ്ട് മനസ്സിലാക്കുകയുമില്ല. എൻ്റെ അടുത്തേക്ക് തിരിഞ്ഞിട്ട് ഞാൻ അവരെ സൗഖ്യമാക്കാതിരിക്കാനും തന്നെ. അവിടുത്തെ മഹത്വം കണ്ട് തന്നെക്കുറിച്ച് പ്രസ്താവിച്ചത് കൊണ്ടാണ് യെശയ്യാവ് ഇത് പറഞ്ഞത്. എന്നിട്ടും അധികാരികളിൽ പലരും യേശുവിൽ വിശ്വസിച്ചു. എന്നാൽ സിനഗോഗിൽ നിന്നും പുറത്താക്കപ്പെടുമെന്ന ഭയം മൂലവും പരീശന്മാർ നിമിത്തവും അവർ പരസ്യമായി യേശുവിനെ ഏറ്റുപറഞ്ഞില്ല. കാരണം അവർ ദൈവത്തിൻ്റെ അംഗീകാരത്തേക്കാൾ മനുഷ്യരുടെ അംഗീകാരത്തെ അധികം ഇഷ്ടപ്പെട്ടു. യേശു പിന്നെയും വിളിച്ചു പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിലല്ല, എന്നെ അയച്ചവനിലാണ് വിശ്വസിക്കുന്നത്. എന്നെ കാണുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ ഇരുട്ടിൽ തുടരാതിരിക്കാൻ ഞാൻ വെളിച്ചമായി ലോകത്തിൽ വന്നിരിക്കുന്നു. എൻ്റെ വചനങ്ങൾ കേട്ടിട്ടും അത് പാലിക്കാത്ത ഒരാളെയും ഞാൻ വിധിക്കുന്നില്ല. ലോകത്തെ വിധിക്കാനല്ല, രക്ഷിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നെ നിരസിക്കുകയും എൻ്റെ വചനം കൈക്കൊള്ളാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തിയെ വിധിക്കുന്ന ഒരാളുണ്ട്. ഞാൻ സംസാരിച്ച വചനം തന്നെ അന്ത്യനാളിൽ അയാളെ ന്യായം വിധിക്കും. എന്തുകൊണ്ടെന്നാൽ ഞാൻ സ്വമേധയാ സംസാരിച്ചിട്ടില്ല. എന്നെ അയച്ച പിതാവ് തന്നെയാണ് എന്ത് പറയണമെന്നും എന്ത് സംസാരിക്കണമെന്നും എനിക്ക് ആജ്ഞ തന്നിരിക്കുന്നത്. അവിടുത്തെ കൽപ്പന നിത്യജീവനാണ് എന്നെനിക്കറിയാം. ആകയാൽ ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ പിതാവ് എന്നോട് പറഞ്ഞതുപോലെ തന്നെ സംസാരിക്കുന്നു.